ചിക്കനും ചീസൊന്നും ഇല്ലാണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു പിസ്സ ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ആദ്യം ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് മൂന്നോ നാലോ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, മല്ലിയില, 3 പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള ചേർത്താൽ മതിയേ. നിങ്ങൾക്ക് മുളക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ പച്ച മണം മാറി കിട്ടുന്ന വരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ നല്ലോണം ഏകദേശം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3 മുട്ടയാണ് ആവശ്യം. നമുക്ക് 3 മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഉപ്പൊക്കെ നല്ലോണം മിക്സാകുന്ന രൂപത്തിൽ ഇതാക്കി കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ 4 പീസ് ബ്രെഡാണ് എടുത്തത്. നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടതിന് ശേഷം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്കൊരു പിസ്സ രൂപത്തിലാക്കിയെടുക്കാം. ഇനി നമുക്കിതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത ബ്രെഡൊക്കെ നമുക്കിതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കണേ. ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾക്ക് ചെറുതായിട്ട് ഇനി ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെല്ലാം വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് 2 3 സ്പൂണ് ടൊമാറ്റോ സോസ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് എല്ലാ വശത്തും എല്ലാ ബ്രെഡിനും ആകുന്ന രൂപത്തിൽ തന്നെ പുരട്ടി കൊടുക്കണേ. ഇതുപോലെ പുരട്ടിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ബ്രെഡിൻ്റെ എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ തന്നെ മസാല ഇട്ട് കൊടുക്കണേ. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടൻ്റെ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ മസാലയൊക്കെ മറിയുന്ന രൂപത്തിൽ തന്നെ മുട്ടൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കണേ.
ഇപ്പോൾ നമ്മൾ പിസ്സ റെഡി ആയിട്ടുണ്ടേ. ഇതാക്കുന്ന സമയത്തൊക്കെ ഫ്ലെയിമൊക്കെ വളരെ കുറച്ചിട്ട് വേണേ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ഇതുപോലെ ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ചേർത്തിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ കുറച്ചൊക്കെ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിന്റെ മുകളിലായിട്ട് സോസ് പുരട്ടി കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂണ്, നിങ്ങൾക്ക് എത്രയാണ് സോസ് ഇഷ്ടം അതനുസരിച്ച് നമുക്കിതിലേക്ക് പുരട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പിസ്സ റെഡിയായ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.